ഞാൻ പറയുന്നത് 25 വർഷം അവർക്ക് എക്സ്റ്റൻഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ കൊടുത്ത ആപ്ലിക്കേഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന രേഖകൾ റെഫർ ചെയ്തുകൊണ്ടും ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ 2018 ഓഗസ്റ്റ് മാസം മുതൽ 2019 സെപ്റ്റംബർ മാസം വരെ 13 മാസം അവർക്ക് വലിയ തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും റീസ്ട്രക്ചർ നടത്തേണ്ടി വന്നു എന്നുള്ള അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. ശ്രീ ജോസഫ് സി മാത്യുവിന് രേഖ കിട്ടിയാൽ ആ രേഖ എവിടെ നിന്നാണ്, എന്ത് ആധികാരികമാണ് എന്നത് പ്രശ്നമല്ല.
രണ്ട് കാര്യങ്ങൾ, അല്ലല്ല, രണ്ട് കാര്യങ്ങൾ, രണ്ട് അവിടെ അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അങ്ങ് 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 അല്ലല്ല, അങ്ങ് പൊതുതാല്പര്യം
CPM-ന്റെ പ്രതിനിധി ഒരു കാര്യം പറഞ്ഞ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ. വേണു, മിസ്റ്റർ വേണു, ഞാൻ പറയട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
സംരക്ഷിക്കുന്ന ഒരു സർക്കാരിന്റെ പ്രതിനിധിയാണ് എങ്കിൽ അങ്ങ് ഉദ്ധരിക്കേണ്ടത് കാർബോറാണ്ടം കമ്പനിയുടെ രേഖകളല്ല, അങ്ങ് ഉദ്ധരിക്കേണ്ടത് KSEBയുടെ രേഖകളാണ്.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്, അല്ല അല്ല അല്ല, നിങ്ങൾ നാലു പേരെ, അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്,
അല്ലല്ലല്ലല്ല, ഇല്ലല്ലല്ല, അതിൽ തർക്കമില്ല. ഇതിൽ മറുപടി പറഞ്ഞിട്ടേ, അല്ല, ഇതിൽ മറുപടി പറഞ്ഞിട്ടേ പോകാൻ പറ്റൂ. അങ്ങ് ഉദ്ധരിക്കേണ്ടത് കാർബോറാണ്ടം കമ്പനിയുടെ രേഖകളല്ല, KSEBയുടെ രേഖകളാണ്.
അല്ല പിന്നെ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കണ്ടേ? എന്ത് തർക്കമില്ലാന്ന്? അല്ല ഞാൻ പറയട്ടെ എന്ന്. ഏയ് മിസ്റ്റർ വേണു, നിങ്ങൾ എത്ര ഒച്ചപ്പാടുണ്ടാക്കിയാലും പറയാനുള്ളത് പറയാനും ഓരോ വാക്കിനും വാചകത്തിനും ഉത്തരവാദിത്വമുള്ള ആളെന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നത്. ഓരോ കാര്യങ്ങളും നുണ പറയില്ല, രേഖകൾ ഉദ്ധരിച്ച് തന്നെ പറയുള്ളൂ. 12/12/2022 ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ പരിഗണിക്കുമ്പോൾ ഹാജരാക്കിയ രേഖകൾ തന്നെയാണ്. അതിൽ KSEBയുടെ റെഫറൻസുമുണ്ട്, അതുപോലെ കാർബോറാണ്ടം കമ്പനിയുടെ റെഫറൻസുമുണ്ട്, ഗവൺമെന്റ് കൺസിഡർ ചെയ്ത കാര്യങ്ങളുമുണ്ട്.
ഖോബ്രഗഡെ എന്താണ് പറഞ്ഞത്? അല്ലല്ലല്ല, അല്ലല്ല, KSEBയുടെ രേഖകൾ എന്താണ്?
ഇവിടെ പല സംരംഭങ്ങളും 900, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അല്ല
ചോദ്യം ഇതാണ്. അല്ലല്ലല്ല, KSEBയുടെ രേഖകൾ എന്താണ്?
അല്ല ഞാൻ പറയുന്നതിന് മുമ്പേ KSFEയുടെ രേഖ കയ്യിലുണ്ട്, KSEBയുടെ രേഖ കയ്യിലുണ്ടെന്ന് പറഞ്ഞ ആളല്ലേ ഈ ചർച്ചയിലുള്ള മറ്റൊരു പ്രതിനിധി. താങ്കൾ അങ്ങോട്ട് ചോദിക്ക്. ഞാൻ CPM-ന്റെ പ്രതിനിധിയല്ലേ?
അല്ല, അങ്ങ് അല്ലല്ല, ആ രേഖ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
KSEBയുടെ രേഖ ഉദ്ധരിച്ച് പറയുന്നു എന്ന് എന്നെക്കാളും മുമ്പ് പറഞ്ഞ ആളുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കൂ.
ആ രേഖയുണ്ടെന്ന് അദ്ദേഹം പറയുക വഴി എന്താണ് ഈ ചർച്ചയിലൂടെ സ്ഥാപിക്കപ്പെടുന്നതെന്ന് അറിയാമോ?
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ
CPM എന്ന, അല്ലല്ല, CPM എന്ന അടിക്കുറിപ്പ് മാറ്റി അഡ്വക്കേറ്റ് KS Arunkumar കാർബോറാണ്ടം എന്ന് എഴുതേണ്ട അവസ്ഥയാണ് വരുന്നത്.
അല്ല അല്ല,
അങ്ങ് വല്ലാതെ ഫത്സിച്ചല്ലോ ജോസഫ് സി മാത്യുവിനെ. അങ്ങ് ഉദ്ധരിക്കുന്നത്
അത് തനിക്ക് അല്ല.
You are right, you are right.
കാർബോറാണ്ടത്തിന്റെ രേഖകളാണ്.